ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. നല്ല മഴയാണേ. അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡും വെച്ച് വീട്ടിലിരിക്കാനാട്ടോ ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ സാധനം വാങ്ങാൻ വേണ്ടി പോവാട്ടോ. കാൻ്റെ ഉപ്പയും കൂടെ ഉണ്ടേ. ഞങ്ങളെ വീട് എവിടെയാ വെച്ചാൽ മേപ്പാടിൻ്റെയും വടുവഞ്ചാലിൻ്റെയും ഇടയിലായിട്ട് വരും കേട്ടോ. ഞങ്ങൾക്ക് അടുത്തുള്ള ടൗൺ അറിയുന്നത് വടുവഞ്ചാൽ ടൗണാണേ. അങ്ങനെ ടൗണിലെത്തി ഫസ്റ്റ് ഞങ്ങൾ ബീഫൊക്കെ വാങ്ങി. അന്നുക്കുട്ടനാണെങ്കിൽ പുറത്ത് മഴയൊക്കെ കണ്ട് നല്ല സന്തോഷത്തിലാട്ടോ. പിന്നെ രണ്ടാളും അവരുടേതായ കുസൃതികളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. ബീഫ് കടയിൽ ഞായറാഴ്ച ആയതുകൊണ്ടാണോ അറിയില്ല കേട്ടോ, നല്ല തിരക്കാണേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങേണ്ടതുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് വന്നിക്കാം. പിന്നെ ബാക്കി വരുന്ന അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എ സി സ്റ്റോറിനാട്ടോ വാങ്ങിയേ. വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ടൗണിൽ പോകുമ്പോൾ നമ്മൾ സ്ത്രീകളെയും കൂട്ടാൻ വേണ്ടി എതിർപ്പുള്ള ആൾക്കാരായിരിക്കില്ലേ മിക്കവാറും ആളുകൾ. നീ വരേണ്ട കാര്യം എന്താണ്, ഞാൻ സാധനം വാങ്ങിയിട്ട് വന്നാൽ പോരെ, നീ വന്നാൽ ഓവർ ചിലവാണ്, ഇങ്ങനെയൊക്കെ ആയിരിക്കും പല ഉത്തരങ്ങളായിരിക്കില്ലേ. എന്നാൽ ആഴ്ചയിൽ ആറു ദിവസം വീട്ടിലിരിക്കുന്ന നമ്മൾ സ്ത്രീകൾക്ക് ഞായറാഴ്ച ഒരു ചെറിയ യാത്രയാണെങ്കിൽ പോലും അതൊരു സന്തോഷം തന്നെയല്ലേ. പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെ എങ്ങനെയൊക്കെ വേണമെന്നുള്ളത് പുരുഷന്മാരെക്കാൾ കൂടുതൽ നമ്മൾ സ്ത്രീകൾക്ക് തന്നെയല്ലേ അറിയാം. ഇച്ചുകൂട്ടൻ്റെ ഒരു പല്ലിളകി നിൽക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ മ്ലാനതയാണേ മുഖത്ത്. വീട്ടിലെത്തിയൊരു ബട്ടർ ഷേക്കൊക്കെ അടിച്ച് ബട്ടർ മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഹോർലിക്സ് പൊടിയും തിളപ്പിച്ച് തണുത്ത പാലും ഒഴിച്ചിട്ട് അടിച്ചെടുത്താൽ നല്ല സൂപ്പർ ബട്ടർ ഷേക്കായിട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ മോനെ ഉറക്കിയിട്ട് ഉച്ചക്കത്തേക്കുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്ത്. നല്ല അടിപൊളി ഒരു ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. ഞാൻ പറയും പോലെ തന്നെ ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ എന്തായാലും തുടക്കക്കാർക്ക് വരെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി കേട്ടോ. ഞാനിവിടെ ഒരു കിലോ ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പിയാണ് പറയുന്നത്. ഒരു കിലോ ബീഫും ഒരു കിലോ റൈസും. ക്ലീൻ ചെയ്ത ബീഫിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ബീഫിൻ്റെ വേവിനനുസരിച്ച് വേണം വേവിക്കാൻ. ഒരു കിലോ ബിരിയാണിക്ക് നാല് വലിയുള്ളിയും രണ്ട് തക്കാളി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയും ഒരു മൂന്ന് ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ച് പച്ചമുളകും കേട്ടോ എടുത്തേ. ആദ്യം തന്നെ നമുക്ക് ഉള്ളി ഫ്രൈ ചെയ്യണം കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നെയ്യും ചേർത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണ ആയിട്ടൊന്നും കരുതണ്ട, ഈ എണ്ണ തന്നെ കേട്ടോ നമ്മൾ മസാല ഉണ്ടാക്കാനും നെയ്ച്ചോറ് ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ആ എണ്ണയിൽ തന്നെ അണ്ടിയും മുന്തിരി ഉണ്ടെങ്കിൽ അതും ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. അതിന് വേറൊരു പാൻ വെച്ചിട്ട് നമ്മൾ എണ്ണ ചേർത്തിട്ട് ഉള്ളി വഴറ്റുക കേട്ടോ. ഉള്ളി ഫ്രൈ ചെയ്ത എണ്ണ തന്നെയാട്ടോ എടുത്തിട്ടുള്ളത്. ഉള്ളി നല്ലോണം തന്നെ വഴറ്റി വരണം കേട്ടോ. ഉള്ളി നമ്മുടെ മസാലയിൽ കാണാനേ പാടില്ലേ. അങ്ങനെ വഴറ്റി വരുമ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർക്കുക കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ തന്നെ നമ്മൾ തക്കാളി അരിഞ്ഞ് വെച്ച് ചേർക്കേ.
നല്ലോണം വെന്തതിന് ശേഷം കേട്ടോ നമ്മൾ പൊടികൾ ചേർക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ, ടേബിൾ സ്പൂണും ടീസ്പൂണും മാറണ്ട. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ തൈരും ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കുക കേട്ടോ. പഞ്ചസാര ചേർക്കുന്നത് സ്കിപ്പാക്കരുത് കേട്ടോ, ഇതിൻ്റെ സീക്രട്ട് അതാണ്. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചില്ലേ ആ ബീഫ് ഇതിലേക്ക് ചേർക്കുക. നല്ലോണം ഒരു പിടി മല്ലിച്ചപ്പും പുതിനയും ചേർക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് ബിരിയാണി മസാലയാണ്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കുക കേട്ടോ. ഇവിടെ ഞാൻ ബിരിയാണി മസാല എടുത്തിട്ടുള്ളത് ഒരു കിലോന് ഒരു ടേബിൾ സ്പൂൺ എന്ന കണക്കിനാണ്. പിന്നെ പത്ത് മിനിറ്റ് വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർക്കാം കേട്ടോ. തേങ്ങൻ്റെ ഇപ്പോഴത്തെ വിലക്ക് തേങ്ങാപ്പാലൊന്നും ചേർക്കൽ നടന്നിട്ടില്ലെങ്കിൽ ഒരു അഞ്ചാറ് കാഷ്നട്ട് വെള്ളത്തിൽ പുതിർത്തി അത് അരച്ച് ചേർക്കാം കേട്ടോ.
നമ്മൾ
നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഒനിയനില്ലേ അതും കൂടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ദമ്മിടാൻ വേണ്ടി കുറച്ച് മാറ്റി വെക്കണേ. പിന്നെ നമ്മൾ നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി വഴറ്റിയിട്ട് പട്ട, കറാമ്പു, ഏലക്കായി എല്ലാം കൂടി വഴറ്റിയിട്ട് ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം എന്ന കണക്കിന് നമ്മൾ വെള്ളം ഒഴിക്കുക. കുറച്ച് നാരങ്ങ നീരും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് തള വരുമ്പോൾ നമ്മൾ അരിയിടുക കേട്ടോ. ആയ ശേഷം നമ്മൾ ദമ്മിടുകയാണേ. മസാല അടി പിടിക്കാതിരിക്കാനാട്ടോ ആദ്യം കുറച്ച് ചോറിട്ടത്. പിന്നെ ഞാനിവിടെ രണ്ട് തട്ടായിട്ടാട്ടോ ദമ്മിട്ടിട്ടുള്ളത്. മല്ലിച്ചപ്പും ഫ്രൈ ചെയ്ത ഉള്ളിയും മുന്തിരിയും പിന്നെ ആവശ്യത്തിന് കുറച്ച് നെയ്യും തൂവിയിട്ട് ദം ചെയ്ത് ഒരു അരമണിക്കൂർ കനലിൽ വെക്കുക കേട്ടോ. പിന്നെ ദമ്മ് പൊട്ടിക്കുമ്പോൾ ഉണ്ട് സാറേ ഒരു മണം, അടിപൊളി ബിരിയാണിയാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ.